ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ പന്ത്രണ്ട്, നിങ്ങളെ പ്രബോധിപ്പിച്ചും നിങ്ങൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ സത്യകൃപയിലാകുന്നു എന്ന് സാക്ഷീകരിച്ചും കൊണ്ട്. എപ്പോഴെങ്കിലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ, ദൈവം നൽകിയ രക്ഷയെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആത്മീയ അനുഗ്രഹങ്ങളെ അനുഭവിക്കുമ്പോൾ തന്നെ ഇത് സത്യമാണോ എന്ന ചിന്തയുണ്ടായിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് ഒരു സത്യാന്വേഷി കൂടെയാകയാൽ അറിഞ്ഞ സത്യത്തെ വീണ്ടും ഉറപ്പിക്കാനുള്ള ഒരു പ്രേരണ ഇടയ്ക്കുണ്ടാകാം. അത് തെറ്റല്ല. എന്നാൽ സംശയിച്ച് പിന്മാറിയാൽ അത് വലിയ അപകടമാണ്. യോഹന്നാൻ സ്നാപകൻ പോലും യേശുവിൻ്റെ അടുക്കൽ തൻ്റെ ശിഷ്യരെ അയച്ച് വരുവാനുള്ളവൻ നീയോ അതോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിച്ചത് കാണാം. അദ്ദേഹത്തിന് യേശുക്രിസ്തു തന്നെയാണ് സാക്ഷാൽ മശിഹ എന്നറിയാഞ്ഞിട്ടല്ല, ആ സത്യത്തെ ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ അത് തന്നെയാണ് നമ്മയും ആവർത്തിച്ചുറപ്പിക്കുന്നത്. നിങ്ങൾ കൃപയിൽ നിൽക്കുന്നു എന്ന് സാക്ഷീകരിക്കുന്നതിനപ്പുറം ഇത് ദൈവത്തിൻ്റെ സത്യകൃപ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നു. പല സന്ദർഭങ്ങളിലും ജീവിതത്തിൽ വീഴ്ചകളും കുറവുകളും ഉണ്ടാകുമ്പോൾ രക്ഷയുടെ അനുഭവം നഷ്ടപ്പെട്ടു പോയോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ടാകാം. അവരോട് ധൈര്യപ്പെടാൻ പറയുക കൂടെയാണ് ഇതിലൂടെ. പത്രോസ് അപ്പോസ്തലൻ യേശുവിനെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഭയം നിമിത്തം തള്ളിപ്പറഞ്ഞിട്ടും തന്നെ തള്ളിക്കളയാതെ മടക്കി വരുത്തി യഥാസ്ഥാനപ്പെടുത്തിയ ദൈവത്തിൻ്റെ കൃപയുടെ മാഹാത്മ്യത്തെ അനുഭവിച്ചതിൻ്റെ വെളിച്ചത്തിൽ കൂടെയാണ് ഈ സന്ദേശം കൈമാറുന്നത്. ദൈവകൃപ അനുഭവിക്കുമ്പോൾ തന്നെ പലവിധ ഉപദ്രവങ്ങൾ വിശ്വാസത്തെ പ്രതിയും അല്ലാതെയും നേരിടാറുണ്ട്. പത്രോസ് ലേഖനം എഴുതുമ്പോൾ വായനക്കാർ അത്തരം കടുത്ത ഉപദ്രവങ്ങളിലൂടെ കടന്നു പോവുക കൂടെയാണ്. എന്നാൽ ദൈവം അവരെ മറന്നതിനാലല്ലെന്നും ഇപ്പോഴും അവർ കൃപയിൽ തന്നെയാണെന്നും ഉറപ്പിക്കുക കൂടെ ചെയ്യുന്നു. ജീവിത ക്ലേശങ്ങൾ കൃപ നഷ്ടപ്പെട്ടതിനാലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നാം അനേക കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കണം എന്നാണ് ദൈവത്തിൻ്റെ പദ്ധതി. ആകയാൽ സത്യകൃപയിൽ തന്നെയാണ് നാം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയാം. God bless you.